മഞ്ജു ദിലീപ് വിഷയത്തിൽ സംഭവിച്ചത് എന്താണെന്നറിയാൻ ഇന്നും ആകാംക്ഷയാണ് പലർക്കും, അല്ലേ? രണ്ടുപേരും വ്യക്തിപരമായ കാര്യങ്ങൾ എവിടെയും തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും ഗോസിപ്പുകൾക്ക് ഒരു പഞ്ഞവും ഉണ്ടായിട്ടില്ല. സിനിമാ മേഖലയിലുള്ളവർ തന്നെ ഇവർക്കിടയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് അടിക്കടി സംസാരിക്കാറുണ്ട്. അത്തരത്തിൽ ലിബർട്ടി ബഷീർ വർഷങ്ങൾക്ക് മുൻപേ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. അതിപ്പോ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. പ്രണയ വിവാഹമായിരുന്നുവെങ്കിൽ പോലും മഞ്ജുവിന് ആ വീട്ടിൽ ഒരു സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നില്ല. ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോ പതിനേഴാമത്തെ വയസ്സിൽ ഒളിച്ചോടിപ്പോയ പെണ്ണാണ്, എന്നിട്ടാണ് സല്ലാപത്തിലോട്ട് വന്നത്. ആ ശരി, നമുക്ക് വീണ്ടും ലിബർട്ടിയിലേക്ക് പോവാം. മഞ്ജുവിനെ വിളിച്ചാൽ ദിലീപിന്റെ അമ്മയോ പെങ്ങന്മാരോ ആണ് ഫോൺ എടുക്കുക. ഒരു ജയിലിൽ കിടക്കുന്നതിന് തുല്യമായിരുന്നു മഞ്ജുവിന്റെ ജീവിതം അവിടെ. മീശമാധവന്റെ നൂറ്റി ഇരുപത്തി അഞ്ചാം ദിവസം ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ചാണ് ആഘോഷം. അന്ന് എല്ലാവരും പോയെന്ന് കരുതി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ രാത്രി ഒരു മണി സമയത്ത് മഞ്ജു വാര്യർ മകൾ മീനാക്ഷിയും ചേർത്ത് പിടിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അന്ന് കുഞ്ഞിന് മൂന്നോ നാലോ മാസമേ പ്രായമുള്ളൂ. എന്താ പോകാത്തതെന്ന് ചോദിച്ചപ്പോൾ ചേട്ടനെ കാണുന്നില്ല എന്ന് പറഞ്ഞു. ദിലീപ് എവിടെയെന്ന് നോക്കിപ്പോയപ്പോൾ അദ്ദേഹം വേറൊരു റൂമിന്റെ ബാത്റൂമിൽ കാവ്യവുമായി സംസാരിച്ചു കൊണ്ട് നിൽക്കുകയാണ്. രാത്രി ഒരു മണിക്ക് ബാത്റൂമിൽ കാവ്യമായിട്ട് എന്താണ് സംസാരിച്ചത്? ഇപ്പൊ പുള്ളിക്കാരി വൈഫാണ്, അതെല്ലാം ശരി. നമ്മുടെ ഈ മിമിക്രി കലാകാരന്മാർക്ക് പലർക്കും ബാത്റൂം ഒരു വീക്ക്നെസ് ആണെന്ന് പല തെളിവുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ നന്മമരം ജയസൂര്യ ചേട്ടനും ഒരു ബാത്റൂം പ്രണയകാവ്യം എഴുതിയിട്ടുള്ള ആളാണ്. സോറി, പ്രണയകാവ്യമല്ലല്ലോ, കാമകാവ്യം. ശരി, നമുക്കിനി ലിബർട്ടിയുടെ വാക്കുകളിലേക്ക് വരാം. അന്ന് ഞാൻ ദിലീപിനെ തെറി പറഞ്ഞു, നിനക്ക് സംസാരിക്കണമെങ്കിൽ സംസാരിച്ചോ, ആ പെണ്ണിനെയും കൊച്ചിനെയും വീട്ടിൽ കൊണ്ടുപോയി വിട്ടിട്ട് പോരെ എന്ന് ചോദിച്ചു. അന്ന് എന്റെ കാറിലാണ് മഞ്ജുവിനെ ദിലീപ് കയറ്റിവിടുന്നത്. അന്നേ മഞ്ജുവിന് അറിയാമായിരുന്നു ദിലീപിന് കാവ്യവുമായി ബന്ധമുണ്ടെന്ന്. നമ്മുടെ ലിബർട്ടി ചേട്ടൻ ഇപ്പൊ എല്ലാം പറയുന്നുണ്ട്. നമ്മുടെ പേട്ടൻ കാട്ടിക്കൂട്ടിയ കാമചേഷ്ടകളും ബാത്റൂം കഥകളും ഒക്കെ ലിബർട്ടി ചേട്ടൻ വെച്ച് വിളമ്പുന്നുണ്ടെങ്കിലും മഞ്ജു ചേച്ചിയുടെ കഥകളൊന്നും പുറത്ത് പറയുന്നില്ലല്ലോ ലിബർട്ടി ചേട്ടാ. എന്താ കാര്യം? പതിനേഴാം വയസ്സിൽ ഒളിച്ചോടി പോയ കഥകളും നമ്മുടെ ഒടിയൻ ശ്രീകുമാരൻ ചേട്ടൻ ഉണ്ടല്ലോ, ആ ചേട്ടൻ നമ്മുടെ പേട്ടന്റെ പെണ്ണിപ്പിടിയനായ പേട്ടന്റെ സൽഗുണയായ ഭാര്യയുമായിട്ട് ഉണ്ടായിരുന്ന ബന്ധമൊക്കെ നാട്ടില് പരസ്യമായ ഒരു രഹസ്യമാണ് മഞ്ജു ചേച്ചി.